നമസ്കാരം, Malayalivarthaയിലേക്ക് സ്വാഗതം. ഏറെ ഭീതിജനകമായൊരു സാഹചര്യം വീണ്ടും Kerala ത്തിൽ സംജാതമായിരിക്കുന്നു. മൂന്ന് ജില്ലകളിലധികം റെഡ് അലേർട്ട് പ്രഖ്യാപിക്കുന്ന, എല്ലാ ജില്ലകളിലും മഴ പെയ്യാൻ സാധ്യതയുള്ള അറിയിപ്പ് തന്നെയാണ് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് പുറത്തുവിട്ടിരിക്കുന്നത്. ഈ ദുരിത പെയ്ത്ത്, പെരുമഴ പെയ്ത്തിലൂടെ പലയിടത്തും ഉണ്ടായിരിക്കുന്ന നഷ്ടങ്ങൾ, നമുക്ക് നഷ്ടമായ ജീവനുകൾ, അതൊക്കെ തന്നെ വളരെ വലുത് തന്നെയാണ്. ബംഗാൾ ഉൾക്കടലിൽ ഇപ്പോഴുണ്ടായിരിക്കുന്ന ഒരു പുതിയ ന്യൂനമർദ്ദം Kerala ത്തിൽ അതിതീവ്ര മഴയ്ക്ക് കാരണമായി തന്നെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് മാത്രമായി നാലോളം ജീവനാണ് നമുക്ക് ഈ ദുരിതപ്പെയ്ത്ത് മൂലം, സംസ്ഥാനത്തെ മഴക്കെടുതി മൂലം നഷ്ടമായിരിക്കുന്നത്. ഏറ്റവും അധികം ശ്രദ്ധ പാലിക്കേണ്ട ദിവസങ്ങൾ തന്നെയാണ് ഇനി മുന്നോട്ടുള്ളതെന്നാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അങ്ങനെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും മഴ ശക്തമായിക്കൊണ്ടിരിക്കുന്നു. ഇനിയുള്ള അഞ്ച് ദിവസത്തേക്ക് ഇതുപോലെ തന്നെ അതിതീവ്ര മഴയ്ക്കുള്ള സാധ്യതയുണ്ടെന്ന് തന്നെയാണ് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. പ്രളയസാധ്യതാ മുന്നറിയിപ്പ് അടക്കം ഡാമുകളിൽ വെള്ളം നിറഞ്ഞു പൊങ്ങുന്നതിന്റെ സൂചനകളടക്കം ഇതോടൊപ്പം തന്നെ പങ്കുവെക്കപ്പെടുകയാണ്. വടക്കു പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിനും ഒഡീഷ, പശ്ചിമ ബംഗാൾ തീരത്തിനും മുകളിലായി ഒരു ന്യൂനമർദ്ദം രൂപപ്പെട്ടിരിക്കുകയാണ്. ഇതിന്റെ സ്വാധീന ഫലമായി ഈ സാഹചര്യത്തിൽ Kerala ത്തിൽ ഇന്ന് അതിതീവ്ര മഴ തുടരുമെന്നും മൂന്ന് ദിവസം ഇതുപോലെ തന്നെ അതിശക്ത മഴയ്ക്കുള്ള സാധ്യതയുണ്ടെന്നുമാണ് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് പറഞ്ഞിരിക്കുന്നത്. ഇന്നും നാളെയും Kerala ത്തിന് മുകളിൽ പരമാവധി അൻപത് മുതൽ അറുപത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റും ശക്തമാകാൻ സാധ്യതയുള്ളതായി മുന്നറിയിപ്പുണ്ട്. സംസ്ഥാന സവിശേഷ ദുരന്തം കൂടിയാണ് കാറ്റ്. അതുകൊണ്ട് ഈ ഇതുമൂലമുണ്ടാകുന്ന അപകടങ്ങൾ ഏറെ ഗുരുതരമായിരിക്കും. ഏറ്റവും അധികം ശ്രദ്ധ പാലിക്കേണ്ട സമയവും. ഈ സാഹചര്യത്തിൽ വിവിധ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് മഴ മുന്നറിയിപ്പിന്റെ ഭാഗമായി റെഡ്, ഓറഞ്ച്, യെല്ലോ അലർട്ടുകളാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇടുക്കി, മലപ്പുറം, വയനാട് ജില്ലകളിൽ ഇന്ന് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, തൃശൂർ, പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചു. ഇതോടൊപ്പം പ്രധാനമായി പറഞ്ഞിരിക്കുന്നത് ന്യൂനമർദ്ദം സംബന്ധിച്ച അറിയിപ്പാണ്. വടക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിനും ഒഡീഷ, പശ്ചിമ ബംഗാൾ തീരത്തിനും മുകളിലായിട്ട് തന്നെയാണ് നിലനിൽക്കുന്നത്. പടിഞ്ഞാറ് വടക്ക് പടിഞ്ഞാറ് ദിശയിൽ വടക്കൻ ഒഡീഷ, ഗംഗാതട, പശ്ചിമ ബംഗാൾ, ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ് മേഖലയിലേക്ക് ഇത് നീങ്ങാനുള്ള സാധ്യതയുമുണ്ട്. Kerala ത്തിൽ അടുത്ത അഞ്ച് ദിവസം ഇതിന്റെ സ്വാധീന ഫലമായിട്ടാണ് മഴ പെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഒറ്റപ്പെട്ട അതിതീവ്ര മഴയ്ക്കും ജൂൺ ഇരുപത്തിയാറ് മുതൽ ഇരുപത്തിയെട്ട് വരെ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കും ജൂൺ ഇരുപത്തിയാറ് മുതൽ ഇരുപത്തിയൊൻപത് വരെ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കും സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ജൂൺ ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് തീയതികളിൽ Kerala ത്തിന് മുകളിൽ മണിക്കൂറിൽ പരമാവധി അറുപത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിന് ശക്തമാകാനുള്ള സാധ്യതയുണ്ട്. ഇതുകൂടാതെ ഇനിയുള്ള അഞ്ച് ദിവസത്തേക്കുള്ള മഴ സാധ്യതാ പ്രവചനം പുറത്തുവിട്ടിട്ടുണ്ട് വിവിധ അറിയിപ്പുകളുടെ അടിസ്ഥാനത്തിൽ. ഇരുപത്തിയാറാം തീയതി, അതായത് ഇന്ന്, ഇടുക്കി, മലപ്പുറം, വയനാട് ജില്ലകളിൽ റെഡ് അലേർട്ടാണ് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് പ്രവചിച്ചിരിക്കുന്നത്. അതായത് അതിതീവ്രമായ മഴയ്ക്കുള്ള സാധ്യത, ഏറ്റവും അധികം പേമാരി പെയ്തിറങ്ങാനുള്ള സാധ്യതയാണ് ഇതിലൂടെ പറയുന്നത്. അതായത് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇരുന്നൂറ്റി നാല് ദശാംശം നാല് മില്ലിമീറ്ററിൽ കൂടുതൽ മഴ ലഭിക്കും എന്നുള്ളതാണ് ഈ പറയുന്ന എക്സ്ട്രീംലി ഹെവി റെയിൻഫാൾ എന്നതുകൊണ്ട് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അർത്ഥമാക്കുന്നത്. അതോടൊപ്പം ഓറഞ്ച് അലേർട്ട് ഇനിയുള്ള ദിവസങ്ങളിൽ ഇന്ന് പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിലാണെങ്കിൽ നാളെ ഇരുപത്തിയേഴാം തീയതി എറണാകുളം, ഇടുക്കി, തൃശൂർ, മലപ്പുറം, വയനാട് ജില്ലകളിലും ഇരുപത്തിയെട്ടാം തീയതി പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പറയുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിൽ നൂറ്റി പതിനഞ്ച് ദശാംശം ആറ് മില്ലിമീറ്റർ മുതൽ ഇരുന്നൂറ്റി നാല് ദശാംശം നാല് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്നതിനെയാണ് വെരി ഹെവി റെയിൻഫാൾ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇനി യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ന് തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, കാസർഗോഡ് ജില്ലകളിലും നാളെ ആലപ്പുഴ, പത്തനംതിട്ട, തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും ഇരുപത്തിയെട്ടാം തീയതി തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം, തൃശൂർ, പാലക്കാട്, കാസർഗോഡ് ജില്ലകളിലും ഇരുപത്തിയൊൻപതാം തീയതി പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ എന്നീ ജില്ലകളിലുമാണ് യെല്ലോ അലർട്ട് പറഞ്ഞിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിൽ അറുപത്തിനാല് ദശാംശം അഞ്ച് മില്ലിമീറ്റർ മുതൽ നൂറ്റി പതിനഞ്ച് ദശാംശം അഞ്ച് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യത്തെയാണ് ശക്തമായ മഴ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇനി ഈ പറയുന്ന അതിതീവ്ര മഴ അത് വലിയ ഗുരുതരമായ അപകടങ്ങൾ സൃഷ്ടിച്ചേക്കും. കുറഞ്ഞ സമയം കൊണ്ട് തന്നെ വലിയ മഴ പെയ്തിറങ്ങുന്ന ഒരു പ്രവണതയാണ് പ്രതീക്ഷിക്കുന്നത്. അതാണ് ഏറ്റവും അധികം അപകടങ്ങൾ വിളിച്ചു വരുത്തുന്നത്. മലവെള്ളപ്പാച്ചിലിനും മിന്നൽ പ്രളയങ്ങളുമൊക്കെ ഇത് സൃഷ്ടിച്ചേക്കും. നഗരപ്രദേശങ്ങളിലും പൊതുവെ താഴ്ന്ന ഇടങ്ങളിലുമൊക്കെ വെള്ളക്കെട്ട് രൂപപ്പെടാനും ഇതിലൂടെ സാധ്യതയുണ്ട്. മഴ തുടരുന്ന ഘട്ടത്തിൽ മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലും ഉണ്ടായേക്കും. അത് പൊതുജനങ്ങൾ പ്രത്യേകമായി ശ്രദ്ധിക്കണം. അതുകൊണ്ട് സർക്കാർ സംവിധാനങ്ങൾ അതീവ ജാഗ്രത പാലിക്കാനും മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഇന്നാകട്ടെ ഏറ്റവും വേദനിപ്പിച്ച സംഭവം മഴക്കെടുതി മൂലം നാല് മരണമാണ് സംഭവിച്ചിരിക്കുന്നത്. കണ്ണൂരിൽ ഇടിമിന്നലേറ്റ് കള്ളുചെത്ത് തൊഴിലാളി മരണപ്പെട്ടിരിക്കുന്നു. ആറളം പന്ത്രണ്ടാം ബ്ലോക്കിലെ രാജീവനാണ് മരണപ്പെട്ടത്. അതുപോലെ പാലക്കാട് ഗായത്രി പുഴയിൽ കാണാതായ വിദ്യാർത്ഥിയുടെ മൃതദേഹം കണ്ടെത്തിയിട്ടുണ്ട്. കാവശ്ശേരി എരകുളം സ്വദേശിയായ പ്രണവ് എന്ന ഇരുപത്തിയൊന്നുകാരനാണ് മരണപ്പെട്ടത്. മലപ്പുറത്ത് കരുവാരക്കുണ്ട് സ്വപ്നക്കുണ്ട് വെള്ളച്ചാട്ടത്തിൽ ഒഴുക്കിൽപ്പെട്ടയാൾ മരണപ്പെട്ടുവെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കരുവാരക്കുണ്ട് തരിശ് സ്വദേശി റംഷാദാണ് മരണപ്പെട്ടത്. അങ്ങനെ ഏറ്റവും അധികം വേദനാജനകമായ വാർത്ത ഒരു ഭാഗത്ത്, മഴക്കെടുതി മൂലമുണ്ടാകുന്ന നാശനഷ്ടങ്ങൾ മറുഭാഗത്ത്, ഇതൊക്കെ തന്നെ നിലനിൽക്കുന്നുണ്ട്. ഇപ്പോൾ അപകടകരമായ രീതിയിൽ ഡാമുകളിലെ ജലനിരപ്പ് ഉയരുന്ന ഒരു സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ നദികളിൽ ജലനിരപ്പ് ഉയരുന്നുണ്ട്. അതിനെ തുടർന്ന് സംസ്ഥാന ജലസേചന വകുപ്പ് പല നദികളിലായി ഓറഞ്ച്, യെല്ലോ അലേർട്ടുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എറണാകുളം മൂവാറ്റുപുഴ തൊടുപുഴ സ്റ്റേഷനിൽ ഓറഞ്ച് അലേർട്ടാണ് പറഞ്ഞിരിക്കുന്നത്. തൃശ്ശൂരിൽ ഭാരതപ്പുഴ ചെറുതുരുത്തി സ്റ്റേഷനിൽ ഓറഞ്ച് അലേർട്ടുണ്ട്. അതുപോലെ മലപ്പുറം ഭാരതപ്പുഴയിലെ തിരുവേഗപ്പുര സ്റ്റേഷനിൽ ഓറഞ്ച് അലേർട്ട് പറയുന്നുണ്ട്. ഒപ്പം യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. Pathanamthitta Achankovil, Kalleli, Konni G D station, അതുപോലെ പമ്പയിൽ മടമൺ ഡിവിഷൻ, ഇവിടങ്ങളിലൊക്കെ തന്നെ യെല്ലോ അലേർട്ടുണ്ട്. കോട്ടയത്ത് മണിമല, ഇടുക്കിയിൽ തൊടുപുഴ, എറണാകുളം പെരിയാർ കാലടി സ്റ്റേഷൻ, മാർത്താണ്ഡവർമ്മ സ്റ്റേഷൻ, അതുപോലെ മൂവാറ്റുപുഴ കക്കടി സ്റ്റേഷൻ ഒക്കെ യെല്ലോ അലേർട്ടാണ് എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പാലക്കാട് ഭാരതപ്പുഴ വണ്ടാഴി സ്റ്റേഷനിലും യെല്ലോ അലേർട്ടുണ്ട്. തൃശ്ശൂരിൽ ചാലക്കുടിയിൽ വെറ്റിലപ്പാറ സ്റ്റേഷൻ യെല്ലോ അലേർട്ടിലാണ്. വയനാട് കബനി നദിയിൽ ബാവലി, കക്കവയൽ, മുത്തൻകര സ്റ്റേഷനൊക്കെ യെല്ലോ അലേർട്ടിൽ തന്നെയാണ് തുടരുന്നത്. പത്തനംതിട്ട ജില്ലയിൽ പമ്പ മടമൺ സ്റ്റേഷൻ, ഇടുക്കി ജില്ലയിൽ തൊടുപുഴ മണക്കാട് സ്റ്റേഷൻ, തൃശ്ശൂർ ജില്ലയിലെ ചാലക്കുടി അരങ്ങാലി സ്റ്റേഷൻ, ഈ നദികളിലൊക്കെ കേന്ദ്ര ജല കമ്മീഷൻ പ്രളയ മുന്നറിയിപ്പിന്റെ ഭാഗമായി തന്നെ യെല്ലോ അലേർട്ട് പറഞ്ഞിട്ടുണ്ട്. ഇതോടൊപ്പം മഴക്കെടുതി മൂലമുണ്ടായ അപകടങ്ങൾ, കടലാക്രമണം ഇതൊക്കെ തന്നെ മറുഭാഗത്ത് നിൽക്കുന്നുണ്ട്. തിരുവനന്തപുരം പുതുക്കുറിച്ചിയിൽ വള്ളം മറിഞ്ഞ് മത്സ്യത്തൊഴിലാളിയെ കാണാതായിട്ടുണ്ട്. മൂന്ന് പേർ ഒപ്പമുണ്ടായിരുന്നവർ നീന്തി രക്ഷപ്പെട്ടു. പുതുക്കുറിച്ചി സ്വദേശിയായ ആന്റണി ലിയോണിനെയാണ് കാണാതായിരിക്കുന്നത്. കണ്ണൂരിൽ മഴയിൽ താഴ്ന്ന പല മേഖലകളിലും വെള്ളം കയറിയിട്ടുണ്ട്. കണ്ണൂർ നഗരത്തിലെ റോഡിൽ ഉൾപ്പെടെ വെള്ളക്കെട്ട് രൂപപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഒപ്പം മാടപ്പീടിക മേഖലയിലൊക്കെ കാറ്റിൽ കനത്ത നാശനഷ്ടമാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. കണ്ണൂരിൽ ഇന്നലെ രാത്രി ആരംഭിച്ച ശക്തമായ മഴ ഇന്ന് രാവിലെ വരെ തുടരുന്നുവെന്നാണ് റിപ്പോർട്ട് ലഭിച്ചത്. ഇപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. മലയോര മേഖലയിലൊക്കെ കനത്ത മഴ പെയ്തിറങ്ങുന്നു. ഇരിട്ടി പഴശ്ശി ഡാമിൽ മൂന്ന് മീറ്ററിലധികമാണ് വെള്ളം ഉയർന്നിരിക്കുന്നത്. പഴശ്ശി ഡാമിന്റെ പതിനാറ് സ്പിൽവേ ഷട്ടറുകളിൽ പതിമൂന്നെണ്ണം തുറന്നിട്ടിട്ടുണ്ട്. ഇപ്പോഴത്തെ ജലനിരപ്പ് ഇരുപത്തിനാല് ദശാംശം പൂജ്യം അഞ്ച് മീറ്ററാണ്. ഇരിട്ടി താലൂക്കിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് അവധിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കോഴിക്കോട് കക്കയം ഡാമിൽ റെഡ് അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഡാമിന്റെ വൃഷ്ടി പ്രദേശങ്ങളിൽ മഴ ഇടവിട്ട് തുടരുന്നുണ്ട്. ഏത് നിമിഷവും ഷട്ടറുകൾ തുറക്കണമെന്നാണ് അധികൃതർ പറഞ്ഞിരിക്കുന്നത്. ജില്ലയിലെ മലയോര മേഖലയിൽ ഇടവിട്ടിങ്ങനെ മഴ പെയ്തുകൊണ്ടിരിക്കുന്നത് അപകട സാധ്യത വർദ്ധിപ്പിക്കുകയാണ്. ചാലിയാറിൽ ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് ഊർക്കടവ് റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ ഷട്ടറുകളും ഉയർത്തിയിട്ടുണ്ട്. ചാലിയാറിന്റെ കൈവഴികളായിട്ടുള്ള ഇരുവഴിഞ്ഞിപ്പുഴ, ചെറുപുഴ, മാമ്പുഴ തുടങ്ങിയവയിലും ജലനിരപ്പ് ഉയർന്നിരിക്കുകയാണ്. ഇതോടെ മാവൂർ, പെരുവയൽ, ചാത്തമംഗലം തുടങ്ങിയ പഞ്ചായത്തുകളിലെ താഴ്ന്ന മേഖലകളിൽ പ്രദേശങ്ങളിലൊക്കെ വെള്ളം കയറി. മാവൂർ കച്ചേരിക്കുന്നിൽ ആറ് വീടുകളിലാണ് വെള്ളം കയറിയത്. അവർ ബന്ധുവീടുകളിലേക്ക് മാറുകയാണ് ചെയ്തിരിക്കുന്നത്. മാവൂർ ഭാഗത്തെ വെള്ളക്കെട്ടുള്ള മേഖലകളിൽ സ്കൂളുകൾക്ക് ഉച്ചയ്ക്ക് ശേഷം അവധിയും പ്രഖ്യാപിച്ചു. കാര്യമായ മഴക്കെടുതിയാണ് പലയിടത്തും റിപ്പോർട്ട് ചെയ്യുന്നത്. റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന വയനാട്ടിൽ വൈകിട്ടോടെ മഴ വീണ്ടും ശക്തമാകുന്ന കാഴ്ച കാണാൻ സാധിച്ചു. കൽപ്പറ്റ കോട്ടത്തറ പഞ്ചായത്തിൽ പലയിടത്തും വെള്ളം കയറിയിരിക്കുന്നു. കല്ലൂർ പുഴ കരകവിഞ്ഞൊഴുകി. അതിനെ തുടർന്ന് പഴങ്കുന്നി കോളനിയിലെ ആദിവാസി കുടുംബങ്ങളെ മാറ്റി താമസിപ്പിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. പനമരം ചെറിയ പുഴ കരകവിഞ്ഞൊഴുകുകയാണ്. പാലക്കാട് അതുപോലെ തന്നെ എറണാകുളം ജില്ലയുടെ മലയോര മേഖലയിലൊക്കെ ശക്തമായ മഴ പെയ്യുന്നുണ്ട്. കോതമംഗലം, ആലുവ എന്നിവിടങ്ങളിൽ താഴ്ന്ന മേഖലയിലൊക്കെ വെള്ളം കയറി. Ernakulam K S R T C bus സ്റ്റാൻഡിൽ ഇത്തവണയും വെള്ളക്കെട്ടുണ്ടായെങ്കിലും യാത്രക്കാരെ ബാധിച്ചില്ല കാര്യമായെന്നാണ് റിപ്പോർട്ട് ലഭിക്കുന്നത്. അതോടൊപ്പം മൂവാറ്റുപുഴയിലെ ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് ആറ് കുടുംബങ്ങളെയാണ് മാറ്റി പാർപ്പിച്ചത്. പാലക്കാട് ചാലിശ്ശേരി ആലിക്കരയിൽ മരം വീണ് വീടും വൈദ്യുത പോസ്റ്റും ഒക്കെ തന്നെ തകർന്നു. കഴിഞ്ഞ ദിവസം ശക്തമായ മഴ പെയ്തിറങ്ങിയിരുന്നു. അതിശക്തമായ കാറ്റായിരുന്നു ഈ മേഖലയിൽ ഉണ്ടായത്. മണിക്കൂറുകളോളം വൈദ്യുത തടസ്സമടക്കം ഈ മേഖലയിൽ നേരിടേണ്ടി വന്നിരുന്നു. ഇതുപോലുള്ള ദുരിതപ്പെയ്ത്ത് ജനങ്ങളെ ആകെ പരിഭ്രാന്തിയിലായിരിക്കുകയാണ്. സർക്കാർ സംവിധാനം നൽകുന്ന മുന്നറിയിപ്പുകൾ കൃത്യമായി പാലിക്കണമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. News desk Malayalivartha Inside.